ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ എൻ എസ് ടു ഹൺഡ്രഡിൻ്റെ headlight changing video കേട്ടോ. അപ്പോൾ ഹെഡ്ലൈറ്റൊക്കെ ചേഞ്ച് ചെയ്യാനിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നോക്കിക്കോളൂ. ഓൾറെഡി നമ്മൾ ഇന്നലെ ഇന്നലത്തെ ഇതിൻ്റെ ആ കവറിങ് മേടിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോയിലുണ്ടത് ഫിറ്റിങ്സ്, അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണെന്ന് തോന്നുന്നു ഈ ഒരു പീസിൻ്റെ റേറ്റ്. ഇത് രണ്ടും സെപ്പറേറ്റ് ആണ്. സോ headlight കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ headlight. ആയിരത്തി നാനൂറ് രൂപയായി. ഒറിജിനലിൻ്റെ വില മൂവായിരത്തി സംതിങ് ആണ്. അതിനുള്ള ക്വാളിറ്റി ക്വാളിറ്റി ഉണ്ടാവുള്ളൂ. ആ നമുക്ക് നോക്കാം, എങ്ങനെയാണെന്ന് നോക്കാട്ടോ. സീനൊന്നുമില്ലെന്ന് തോന്നുന്നു. ആ അപ്പം നമുക്ക് ഒരേന്നൊരേന്നായിട്ട് തുടങ്ങാം. ഞമ്മക്ക് ഒരേന്നൊരേന്നായിട്ട് തുടങ്ങാം. ആ കസാര ഒരെണ്ണം എടുത്തോണ്ട് വന്ന് തന്നെ. ഇനി ഇതിനകത്തുനിന്ന് ഒരേന്നൊരേന്നൊരേന്നെടുത്ത് അതിനകത്തേക്ക് പിടിപ്പിക്കാം. ക്ലാമ്പെല്ലാം തന്നെ ഉണ്ട്. പിന്നെ ഇല്ലാത്ത സാധനം എന്ന് പറയുമ്പോൾ സാധനമുണ്ട്. ഇതാണ് ഇതാണ് കേട്ടോ സാധനം നമ്മൾ. അപ്പോൾ ഗൈസ്, ഇതുണ്ട് ഈ സാധനം. നമുക്കിതിൻ്റെ ഹെഡ്ലൈറ്റിൻ്റെ ബൾബിരിക്കുന്ന ആ ഒരു അസംബ്ലി ഭാഗമില്ലേ, അത് നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് സെറ്റ് ചെയ്യണം. ഇതിന് മുന്നേ ഞാൻ യൂണിക്കോൺ എന്ന് പറയുന്ന ഒരു ബൈക്ക് അയച്ചിട്ട് പണിയായി പോയതാണ്. വേറെ ഒന്നുമില്ല, സമയം എടുത്തെന്നുള്ളൂ, സെറ്റിങ്ങൊക്കെ നടന്നു, ലേറ്റായി പോയെന്നുള്ളൂ. സോ ഏതായാലും അഴിക്കാം. അഴിച്ചിട്ട് നമുക്ക് അതങ്ങ് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്കിതിൻ്റെ രണ്ട് സ്ക്രൂ ഉണ്ട്, ആ സ്ക്രൂ അങ്ങ് അഴിച്ചെടുക്കാം. ഉച്ചിന്തം. ആ ഒരെണ്ണം അഴിച്ചപ്പോൾ തന്നെ അങ്ങ് ഊരി പോന്നു കേട്ടോ. ബൾബിൻ്റെ സെറ്റപ്പ് അങ്ങ് പോകുന്നുണ്ട് കണ്ടോ. ഇനി ഇതായിട്ടൊരു ബന്ധമില്ല, ഇവൻ നിലത്തിരിക്കട്ടെ. നമുക്കിനി ഇവനിലേക്ക് അത് സെറ്റ് ചെയ്യണം. ഇവനിലേക്ക് അതെങ്ങനെ സെറ്റ് ചെയ്യും എന്ന് ചോദിച്ചാൽ ഇതിനാണ് ഞാൻ ആദ്യമേ തന്നെ ഫോണിൽ ഫോട്ടോ എടുത്ത് വെച്ചത്. എനിക്കറിയാം ഇങ്ങനത്തെ ഒരു പണി കിട്ടുമെന്ന്.
ഇത് നല്ല പണിയുണ്ട് കേട്ടോ ഈ സാധനം. ഇതിങ്ങനെ സെറ്റിങ് നമ്മളങ്ങനെ ഞാൻ സാധാരണ ചെയ്യണേ അല്ലായിരുന്നു, പിന്നെ വേറെ വഴിയില്ലല്ലോ ആലോചിച്ച് നമ്മൾ ചെയ്യുന്ന കേട്ടോ. ഇതിങ്ങനെയാണ് എൻ്റെ സെറ്റിങ്സ് വരുന്നത്. ആ എനിക്ക് തോന്നി ഇതാണ് ഏറ്റവും വള്ളി.
Not really sure, but my brain tells me I've been here before. Don't wanna.
അപ്പോൾ ഗൈസ്, കുറച്ച് നേരത്തെ നിരീക്ഷണങ്ങൾക്കും പരീക്ഷണങ്ങൾക്കും ശേഷം ഞാൻ കണ്ടുപിടിച്ചിരിക്കുകയാണ് അതെങ്ങനെയാണ് സത്യം പറഞ്ഞാൽ headlight എങ്ങനെ ഫിക്സ് ചെയ്യണമെന്നുള്ളത്. വളരെ സിമ്പിളാണ്, ഞാൻ കാണിച്ചു തരാം. ഇതുകൊണ്ട് പഴയതിൻ്റെ കേട്ടോ, ഇത് സ്ക്രൂ ഉണ്ടായിരുന്നത് എവിടെയാണെന്ന് ആദ്യം കണ്ടുപിടിച്ചാൽ നമുക്ക് മുറുക്കാൻ പറ്റുള്ളൂ. ദൈവമേ, അതാണോ ചാടിപ്പോയി. ഇത് കണ്ടോ, ഇവിടെ നമുക്ക് വരുന്ന സാധനം ദേ ഈ ഒരു സാധനമാണ് വരുന്നത്. ഈ സാധനത്തിൻ്റെ രണ്ട് ടൈപ്പിൽ വരുന്നുണ്ട്. ഈ സാധനം നോക്കിക്കോളും, വേറെ ഒന്നുമില്ല. നമ്മൾ ഈ സാധനം എടുത്തിട്ട് ഫസ്റ്റ് ഇതിൻ്റെ ഒരു പോയിൻ്റ് എടുക്കുക. ഒരു പോയിൻ്റ് എടുത്തിട്ട് കണ്ടോ, ഇങ്ങനെയാണ് ഈ ഐറ്റം വരുന്നത്. ഇത് ഇരിക്കണ കാണുമ്പോൾ ആ മുകളിൽ കൺഫ്യൂഷൻ ആവും. അഴിക്കേണ്ടവർ ജസ്റ്റ് ഒന്ന് ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാവുന്നുള്ളൂ. ഈ വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഇങ്ങനെ ഇറക്കുക. അതായത് headlight ആദ്യം കാണിച്ചു തരാം. headlight ഇതുണ്ട്, ഇതിൻ്റെ മൂന്ന് പോയിൻ്റ് ഉണ്ട്. ഒന്ന്, രണ്ട്, അങ്ങനത്തെ രണ്ട് മൂന്ന് പോയിൻ്റ് ഉണ്ട്. ആ മൂന്ന് പോയിൻ്റൊക്കെ ഇറക്കി വെക്കുക. ശേഷം നമ്മൾ ഈ സാധനം ഇറക്കുക. ഈ സാധനം ഇറക്കിയിട്ട് നേരെ നമ്മൾ നമ്മുടെ ഇതുണ്ടോ ഈ ഒരു സാധനം കണ്ടോ, അതിൻ്റെ ഉള്ളിലേക്ക് നൈസായിട്ടും കയറ്റി വെക്കുക. നൈസായിട്ട് തള്ളു തള്ളി പിടിച്ച് അങ്ങോട്ട് വെച്ചിട്ട് ഈ സ്ക്രൂ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുക്കുമ്പോൾ സ്ക്രൂ ഉള്ളിൽ ചാടി പോകാൻ നോക്കണം. ഉള്ളിൽ ചാടി പോയാൽ മുട്ടൻ പണി കിട്ടും. ഇതുണ്ടോ സ്ക്രൂ ഇരിക്കുന്നുണ്ടോ, ചടറായിട്ടാണ് ഇരിക്കുന്നത്. ഞാൻ പയ്യെ അത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റുമെന്ന് നോക്കണം. ആ സെറ്റായിട്ടുണ്ട്. ഇനി ഇതിന് നൈസായിട്ട് നമ്മൾ സ്ക്രൂ അങ്ങോട്ട് മുറുക്കി അങ്ങോട്ട് കൊടുക്കുക. ചെറുക്കൻ അവിടെ ഇരുന്നോളൂ. കണ്ടോ, പരിപാടി കഴിഞ്ഞ്. നമ്മൾ പഴയ പോലെ തന്നെ കവർ നിവർത്തി നിവർത്തിയെടുക്കുക. കവർ നിവർത്തിയെടുക്കുക. സാധനം അങ്ങോട്ട് സെറ്റ് ചെയ്ത് അങ്ങോട്ട് വെക്കുക. കണ്ടോ, പരിപാടി ഓക്കെ. നമുക്ക് വണ്ടിക്കകത്തൊന്ന് വെച്ച് കത്തുന്നുണ്ടോയെന്ന് ആദ്യം നോക്കാം. ഇതിൻ്റെ ഏതാണെന്ന് നിന്ന് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. ആ നോക്കാം. ഇതിൻ്റെ പച്ചയാണ് സാധനം.
നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഇവനെന്താ ഇങ്ങനെ. എന്താ സത്യം പറഞ്ഞ കേസിൽ ഞാൻ ആദ്യമായിട്ടാണ് ഈ സാധനം അഴിക്കുന്നത്. അതിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ട്. ഇതല്ല, പച്ചയെന്ന് പറഞ്ഞാൽ പച്ച തന്നെ ആയിരിക്കണമെന്നുണ്ടോ? ഇതുമല്ല. പിന്നെ ഇപ്പോൾ ഏതാ ഇവിടെ ആകെ രണ്ടെണ്ണം ഉള്ളൂല്ലോ. എനിക്ക് തോന്നുന്നു ഈ സാധനം നേരെ മീറ്ററിലേക്ക് കൊടുക്കുന്നത് എനിക്ക് തോന്നുന്നു കേട്ടോ. മീറ്റർ എടുക്കട്ടെ. ആ ഇതുണ്ട്, ഇതെല്ലാം മീറ്ററിലേക്ക് കേട്ടോ കണക്ഷൻ വരുന്നത്. എന്നിട്ട് ഇത് മീറ്ററിലുള്ള കണക്ഷനാണ്. അപ്പോൾ നമുക്ക് മീറ്റർ വെച്ചിട്ടാണ് ഈ സാധനം തെളിഞ്ഞോ ഇല്ലയോ നോക്കാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മൾ ബൾബ് ഏതായാലും ഫിക്സ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, അകംവശം ഇതുപോലെ ഇരിക്കും. വേറെ സീനൊന്നുമില്ല, സാധാരണ പോലെ തന്നെ നോർമലായിട്ടിരിക്കും. അപ്പം നമ്മുടെ headlight ഫിക്സിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടി, തൊട്ടടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഇതെല്ലാവർക്കും മനസ്സിലായല്ലോ അല്ലേ? നിങ്ങൾ ചെയ്ത് നോക്കി മച്ചന്മാരെ, സീനൊന്നുമില്ല കേട്ടോ. പിന്നെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ഇതങ്ങ് കയറ്റിയിടുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് കയറ്റിയിടുമ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇൻഡിക്കേറ്റർ വെച്ചിട്ടില്ല കേട്ടോ. ഇതുണ്ടോ, ഒരു നിമിഷത്തെ കയ്യിൽ നിന്ന് പോയതിന് സംഭവിച്ചാണ് അത്ര. സാധനം ഇതിപ്പോൾ സെറ്റായിക്കോളും. മീറ്ററിൻ്റെ വരെ സാധനം കിട്ടും. മീറ്ററിൻ്റെ സാധനം കിട്ടിക്കഴിയുമ്പോൾ മീറ്ററിൻ്റെ സാധനം വെച്ച് പിന്നെ വേറെ എന്തെങ്കിലും ഊരിയിടാനുണ്ടോ നോക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരീക്ഷണം headlight ആയിരുന്നു. പരീക്ഷണം ഏതായാലും വിജയിച്ചു. നോക്കാം നമുക്ക് എന്തെങ്കിലും സാധനം, എല്ലാ സാധനവും മിക്കവാറും സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പാർക്ക് ലൈറ്റ് സ്ക്രൂസ് കുറേ വന്നിട്ടുണ്ട്, അത് നമുക്ക് ഊരിയെടുത്തേക്കാം. പിന്നെ ഒരു സാധനം, ഈ സാധനം എന്ത് ചെയ്യും എന്നാണ് ഞാനിപ്പോൾ ഈ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഇതിങ്ങനെ ഊരിയെടുക്കാമെന്നുള്ളൂ. കൊള്ളാം. ഇത് ഇതുണ്ടോ ഈ സാധനം നമ്മുടെ അതിനകത്തില്ല കേട്ടോ. ഉണ്ടോ ഈ സാധനം ഒന്ന് ആദ്യം പയ്യെ സ്ക്രൂ ഡ്രൈവർ കുത്തി അങ്ങോട്ട് ഊരിയെടുത്താൽ മതി. എന്നിട്ട് സാധാരണ പോലെ തന്നെ റബ്ബറിൻ്റെ ഒരു സാധനമാണ് കിടക്കുന്നത്. നൈസായിട്ട് ഇങ്ങനെ ഊരിയെടുത്ത് കഴിഞ്ഞാൽ പരിപാടി ജീം ബൂം ബാ സക്സസ്. നോക്കി ഊരിയെടുക്കണം, ഇല്ലെങ്കിൽ ഇത് പോകും, പെട്ടെന്ന് പോകാൻ ചാൻസ് ഉള്ളൊരു സാധനമാണത്. അതുപോലെ തന്നെ പെട്ടെന്ന് സ്ക്രൂവേ കിടക്കുവാണെങ്കിൽ പോകാൻ ഒരു ചാൻസും ഇല്ലാത്തൊരു സാധനം. സ്ക്രൂ ഡ്രൈവറും തള്ളിക്കഴിഞ്ഞാൽ പോകാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളൊരു മറ്റൊരു സാധനമാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന സാധനം. ഈശ്വര, ഇത് രണ്ടും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഞാൻ മെയിനായിട്ട് ഓർത്ത് വെച്ചൊരു കാര്യമായിരുന്നു.
അങ്ങനത്തെ ഒരു സാധനം അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടാവും. ഞാൻ അതേപോലെ തന്നെ പരച്ചൊട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ലേസർ ഹോൾഡർ സാധനം കണ്ടോ കണ്ടോ സാധനം അവിടെ കയറിയിട്ട് ഇതൊക്കെ നല്ല മുട്ടൻ പണി കിട്ടും. മുട്ടൻ പണിയെന്ന് വെച്ചാൽ മുട്ടൻ പണി തന്നെ കിട്ടും. അതൊക്കെ സോൺ ആപ്ലിക്കേഷൻ കയറ്റി വെക്കുക, പരിപാടി success.
Draw any attention to all the crazy things that I shouldn't mention.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഈ headlight ഉണ്ടല്ലോ, ഞാൻ ഇന്നലെ നമ്മൾ വീഡിയോ കണ്ടില്ലായിരുന്നോ, തപ്പി ഞാൻ നടന്നോട്ടെ, എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ എൻ്റെ ചേട്ടനെ വിളിച്ച് പറഞ്ഞ്, ചേട്ടൻ നാട്ടിൽ നിന്ന് എനിക്ക് കൊണ്ടുവന്ന് തന്ന കേട്ടോ അത്. പുള്ളി ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ പെട്ടുപോയേനെ. പുള്ളി ഭയങ്കര എന്നാ എന്തെങ്കിലും കാര്യം കണ്ടെങ്കിൽ പുള്ളി ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യും, നന്നായിട്ട് സപ്പോർട്ട് ചെയ്യും ചേട്ടൻ പുള്ളി. അപ്പോൾ അതുകൊണ്ട് പുള്ളീനെ എനിക്ക് ഭയങ്കര കാര്യമാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഏതായാലും ഇന്നത്തെ പരിപാടി ദേ കഴിയാണ്. നമ്മൾ ഫിക്സിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ഉള്ള നമ്മുടെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനിയിപ്പോൾ നമ്മുടെ പരിപാടി ഇതുണ്ടോ, സാധനം കയറ്റി വെച്ചിട്ടുണ്ട്. അതിട്ട് ഇതാണ് നമ്മുടെ പുത്തൻ. ഇപ്പം നമ്മൾ സെറ്റ് ചെയ്ത കേട്ടോ. ഇനി മീറ്ററുണ്ട്. മീറ്റർ നമുക്ക് പൊടിയൊക്കെ തൂക്കണം. അതായത് ഇതുണ്ടോ, പൊടിയൊക്കെ ഇട്ട് ഇഷ്ടം പോലെ പൊടിയൊക്കെ തൂത്തുനിന്ന് വൃത്തിയാക്കി വെക്കണം. പിന്നെ ഈ സൈഡിൽ കൂടെ നമ്മൾ ട്യൂബ് ഒട്ടിച്ചിട്ടുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ വണ്ടിക്ക് വൈബ്രേഷൻ ഇല്ലായിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ അങ്ങനെയാണ് ബാക്കി കാര്യങ്ങളൊക്കെ. ഇതിൻ്റെ ഫ്രെയിമും സിമ്പിളായിട്ട് മാറാൻ പറ്റുന്നു കേട്ടോ. അതുകൊണ്ടോ ഈ സ്ക്രൂ ഒന്ന് രണ്ട് മൂന്ന് ഇത്ര സ്ക്രൂ അയച്ചു കഴിഞ്ഞാൽ കണ്ടോ, അതേതായാലും നോക്കിയാലോ, കൊള്ളാം. ഏതായാലും നമ്മൾ വന്നല്ലേ, ചുമ്മാ ഒന്ന് അയച്ചു നോക്കാം. ഏതായാലും ഈ മീറ്ററിന് ചെറിയൊരു കുലുക്കം ഉണ്ടായിരുന്നു, അതൊന്ന് സെറ്റ് ചെയ്യാൻ പറ്റിയൊന്നും സെറ്റ് ചെയ്ത് വിടാലോ. ചുമ്മാ അങ്ങനെ ഊരി പോരില്ല കേട്ടോ അത്. ചുമ്മാ അങ്ങനെ ഊരി പോരുന്ന സാധനമല്ല ഗൈസ്. എന്നിട്ട് ചുമ്മാ അങ്ങോട്ട് ഊരി ഊരി പോരുമെന്നായിരുന്നു ഞാൻ ഓർത്തിരുന്നത്. അങ്ങനെയല്ല, അങ്ങനെ കേട്ടോ. നമ്മുടെ ഒരു സ്ക്രൂ അതുപോലെ ഞാൻ തിരിച്ചിട്ടേക്കാം, ഇല്ലെങ്കിൽ പണി കിട്ടും. വെറുതെ എന്തിനാ.
അപ്പോൾ അത് നമുക്ക് സെറ്റായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നാളെ നമുക്ക് സാധനം ഞാൻ പോയി മേടിച്ചുകൊണ്ട് വരണം. രാവിലെ ഒരു ഒമ്പത് മണിയാകുമ്പോൾ ചെല്ലാനാണ് പറഞ്ഞേക്കണേ. അപ്പോൾ ഞാൻ ചെന്ന് സാധനം മേടിച്ചുകൊണ്ട് വന്ന് ബാക്കി ഫിക്സിങ്ങിൻ്റെ ടൈമിൽ ഒരു ഫുൾ വീഡിയോ ഒക്കെ ഞാൻ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കതിൽ നാളെ കാണാം. ഓക്കെ.